ക്രിസംഖികളെയും മുസംഖികളെയും സംഘപരിവാർ കുറെ കാലം പൊക്കിക്കൊണ്ട് നടക്കും. പല പ്രാവശ്യം politics Kerala പറഞ്ഞിട്ടുണ്ട്. മുസംഖികളെ താഴെയിടും. ബുദ്ധിമാന്മാര് ക്രിസംഖികളാണ്. ചില ക്രിസംഖികൾ സംഘപരിവാറിന്റെ ബലത്തിൽ പണം സമ്പാദിക്കും. അങ്ങനെ ഒരു ക്രിസംഖിയാണ്, അങ്ങനെ ഒരു വർഗീയവാദിയാണ് ഷാജൻ സ്കറിയ. അയാളുടെ ഓരോ വീഡിയോയിലും പല പ്രാവശ്യം ഇസ്ലാമിസ്റ്റ് ഇസ്ലാമിസ്റ്റ് എന്ന് പറയുന്നുണ്ട്, ജിഹാദി ജിഹാദി എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല അയാൾ പലപ്പോഴും പിണറായിസ്റ്റ് പിണറായിസ്റ്റ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ കുറെ പദപ്രയോഗങ്ങൾ കൊണ്ടുവന്ന് സംഘപരിവാറിന്റെ ഓശാരം വാങ്ങി ജീവിച്ചു പോവുകയാണ് മറുനാടൻ മലയാളി. മറുനാടൻ മലയാളിയെ പോലെ തന്നെ മറ്റൊരു വിപത്തിപ്പോ വന്നിരിക്കുന്നു. രാജൻ ജോസഫ് എന്ന് പറയുന്ന ഒരാൾ. ഇയാൾ പത്രപ്രവർത്തകനാണ് എന്നാണ് പറയുന്നത്. പക്ഷേ പത്രപ്രവർത്തനത്തിന്റെ ബാലപാഠം ഇദ്ദേഹത്തിന് അറിയില്ല എന്നുള്ളത് സത്യം. ഇദ്ദേഹത്തിന്റെ ഒരു വീഡിയോ മുമ്പ് ഞാൻ കണ്ടിരുന്നു. അതിൽ പറയുന്നത് പന്ന്യൻ രവീന്ദ്രൻ തിരുവനന്തപുരത്ത് മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്നും പന്ന്യൻ രവീന്ദ്രന് വേണ്ടി വർക്ക് ചെയ്യാൻ CPM പ്രവർത്തകർ ഇറങ്ങിയില്ലെന്നും പന്ന്യൻ രവീന്ദ്രൻ പിണറായിയെ വിളിച്ച് AKG സെന്ററിന്റെ മുമ്പിൽ വെച്ച് താൻ തൂങ്ങിച്ചാവുമെന്ന് പറഞ്ഞുവെന്നും ഒക്കെയാണ് ആ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. പന്ന്യൻ രവീന്ദ്രനെ വ്യക്തിപരമായി എനിക്ക് നന്നായി അറിയാം, നന്നായി തന്നെ അറിയാം. പന്ന്യൻ രവീന്ദ്രൻ ഒരാർഭാടത്തിലും അഭിരമിക്കാത്ത ഒരു നേതാവാണ്. ഇലക്ഷന് ജയിച്ചില്ലെങ്കിൽ തൂങ്ങിച്ചാവുമെന്ന് പറയാൻ പന്ന്യൻ രവീന്ദ്രൻ അധപതിച്ചിട്ടില്ല രാജൻ ജോസഫെ. അന്ന് ഞാൻ ആ വീഡിയോയ്ക്ക് മറുപടി പറയാത്തത് കുറച്ച് പീസ് നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് വിചാരിച്ചാണ്. പക്ഷെ നിങ്ങളിപ്പോൾ മറുനാടൻ ഷാജനെ അനുകരിച്ചുകൊണ്ട് രംഗത്തെത്തി. മറുനാടൻ കൊടിയ വിഷമാണ് ചീറ്റുന്നതെങ്കിൽ, മറുനാടൻ മൂർഖനാണെങ്കിൽ നിങ്ങൾ അണലിയാണ്. നിങ്ങൾ പറഞ്ഞിരിക്കുന്നു മമ്മൂട്ടി ഫാൻസുകാർ സുഡാപ്പികളാണ്. മമ്മൂട്ടി ഫാൻസിന്റെ എറണാകുളത്തെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന മനാഫിനെ നിങ്ങൾ സുഡാപ്പിയാണെന്ന് വിശേഷിപ്പിക്കുന്നു, ക്രിമിനലാണെന്ന് വിശേഷിപ്പിക്കുന്നു. മമ്മൂട്ടിയുടെ ടർബോ എന്ന സിനിമ സൂപ്പർ ഹിറ്റായ ദിവസം മനാഫും എറണാകുളത്തെ കുപ്രസിദ്ധനായ ക്രിമിനൽ തമ്മനം ഫൈസലും ചേർന്ന് കേക്ക് മുറിച്ച് തിയേറ്ററിൽ വെച്ച് ആഘോഷം നടത്തി എന്നൊക്കെ പറയും. മമ്മൂട്ടി സുഡാപ്പികളെ വളർത്തുന്നു എന്ന് നിങ്ങൾ പറയാതെ പറയുന്നു. മമ്മൂട്ടി മട്ടാഞ്ചേരി മാഫിയയുടെ എല്ലാമെല്ലാമാണെന്ന് നിങ്ങൾ പറയുന്നു. മമ്മൂട്ടി ഒരു സമുദായത്തെ മാത്രം, അതായത് മുസ്ലിം സമുദായത്തെ മാത്രം വളർത്തുന്ന ഒരാളാണെന്ന് നിങ്ങൾ പറയുന്നു. അതിനോടൊപ്പം നിങ്ങൾ പറയുന്നു ജോസഫ് മാഷിന്റെ കൈവെട്ടിയതുപോലെ മമ്മൂട്ടി ഫാൻസുകാർ, അതായത് മമ്മൂട്ടി ഫാൻസുകാരായ പോപ്പുലർ ഫ്രണ്ട്, അവരെ നിങ്ങൾ വിശേഷിപ്പിക്കുന്നത് പോപ്പുലർ ഫ്രണ്ടുകാർ സുഡാപ്പികൾ എന്നൊക്കെയാണ്. അവർ വന്ന് നിങ്ങളെയും ആക്രമിക്കും എന്നൊക്കെയാണ്.
രാജൻ ജോസഫെ, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. മമ്മൂട്ടിക്ക് ക്രൈസ്തവ സമൂഹത്തിൽ മാത്രമല്ല, മുസ്ലിം സമൂഹത്തിൽ മാത്രമല്ല, ഹിന്ദു സമൂഹത്തിലും ഒരുപാട് ആരാധകരുണ്ട്. മമ്മൂട്ടിയെ ആരാധിക്കുന്ന ഒരുപാട് പേരുണ്ട്. മമ്മൂട്ടിയുടെ മതനിരപേക്ഷത കാത്തു സൂക്ഷിക്കുന്ന ആ ഒരു നിലപാടുണ്ട്, ആ നിലപാടിനെ സാധൂകരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ള ഒരുപാട് ജനങ്ങൾ ചേർന്നതാണ് മമ്മൂട്ടി എന്ന ഒരു പ്രസ്ഥാനം. മമ്മൂട്ടിയെ ഹിന്ദുക്കളായ കൊച്ചു കുഞ്ഞുങ്ങൾ വരെ ആരാധിക്കുന്നു. അവർ മമ്മൂട്ടിക്ക് വേണ്ടി ജയ് വിളിക്കുന്നു. അത്രയ്ക്ക് ആഴത്തിലാണ് മമ്മൂട്ടി എന്ന നടൻ കേരളത്തിൽ പടർന്നിരിക്കുന്നത്. മറുനാടൻ ഷാജനും നിങ്ങളൊക്കെ കുരച്ചതുകൊണ്ട് മമ്മൂട്ടി എന്ന ആനയ്ക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ മമ്മൂട്ടി ഫാൻസുകാരെ നിങ്ങൾ സുഡാപ്പികളെന്ന് വിളിക്കരുത്. എങ്കിൽ പിന്നെ ആ ഫാൻസുകാരായ ഹിന്ദുക്കളെയും നിങ്ങൾ സുഡാപ്പികളെന്ന് വിളിക്കേണ്ടി വരും. രാജൻ ജോസഫിനെ വ്യക്തിപരമായി എനിക്കറിയില്ല. ഒരു ഓൺലൈൻ ചാനലിൽ രാജൻ ജോസഫ് പ്രവർത്തിച്ചിരുന്നു. ഇതുപോലെയുള്ള മണ്ടത്തരങ്ങൾ പറഞ്ഞിരുന്നു. ജനങ്ങളെ ഇളക്കുന്ന മണ്ടത്തരങ്ങൾ പറഞ്ഞ് വ്യൂസിനെ കൂട്ടിയിരുന്നു. ആ ഓൺലൈൻ ചാനൽ രാജൻ ജോസഫിനെ പറഞ്ഞു വിട്ടുവെന്നാണ് അറിവ്. മാത്രമല്ല, രാജൻ ജോസഫിന് ഫാമിലിപരമായി പ്രശ്നമുണ്ടെന്നാണ് അറിവ്. അതെല്ലാവർക്കും ഉണ്ടാവുന്ന പ്രശ്നമാണ്. അതുകൊണ്ട് അതിലൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷേ രാജൻ ജോസഫ് തീവ്രമായ ഒരു ക്രിസംഗിയായി നിന്നുകൊണ്ട് മമ്മൂട്ടി ഫാൻസുകാരെ മൊത്തം അടിച്ചധിക്ഷേപിക്കരുത്. ഈ മനാഫ് എന്ന വ്യക്തിയെ വ്യക്തിപരമായി എനിക്കറിയാം. അയാൾക്ക് പല ബിസിനസ്സുള്ള ഒരു വ്യക്തിയാണ്. അയാൾ ഗുണ്ടയും ഒന്നുമല്ല. പിന്നെ കേസുകൾ 6 കേസ് അയാൾക്കുണ്ടെന്ന് പറയുന്നു. അതിലൊന്നും പോലും ക്രിമിനൽ കേസല്ല രാജൻ ജോസഫ്. അതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോ വെറുതെ വിഷം ചീറ്റരുത്. രാജൻ ജോസഫ് ആ ചാനലിൽ നിന്ന് വിട്ട ശേഷം ഫേസ്ബുക്കിലൂടെയാണ് വിഷം ചീറ്റുന്നത്. ടർബോ ഹിറ്റാണെന്ന് രാജൻ ജോസഫ് സമ്മതിച്ചു. മറുനാടൻ മലയാളി ഏകദേശം സമ്മതിച്ചു. ഇത്രയൊക്കെ സമ്മതിക്കാൻ നിങ്ങളെ കൊണ്ട് മമ്മൂട്ടിക്ക് സാധിച്ചുവെങ്കിൽ മമ്മൂട്ടി എന്ന മനുഷ്യന്റെ ഒരു അതിമാനുഷികമായ ഒരു പരിവേഷം നിങ്ങൾ ആലോചിച്ച് നോക്കുക. അദ്ദേഹം ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അത് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞതുകൊണ്ട് എന്റെ പ്രേക്ഷകരെ ഞാനത് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല.